ഏതോ ഒരു പെണ്ണ് യമനിൽ ചെയ്തു പോയ ഏറ്റവും വലിയ ക്രിമിനലായിട്ടുള്ള കേസാണ്. ഒരാളെ കൊന്ന് 110 കഷ്ണാക്കി എന്നൊക്കെ പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമ്മക്ക് തന്നെ ബേജാറാണ്. ഞാൻ പേടിച്ചു പോയി, ഇവരെ മഹതിയായ നിമിഷപ്രിയ എന്നിട്ട് പറഞ്ഞു പോവോ. മുട്ടിപ്പടി ഖലീൽ തങ്ങളൊക്കെ ഉണ്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ കണ്ടില്ല എന്താ പറയുന്നതായ ഐഡിയ ഇല്ല. നമ്മളെ നിമിഷപ്രിയ വന്നിട്ട് നമ്മൾക്കൊന്ന് ആഘോഷിക്കുവാൻ പറയാണല്ലോ. ബ്ലഡ് മണി എടുക്കാൻ നമ്മൾക്കെല്ലാവർക്കും കൂടി ഇറങ്ങാം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആഘോഷിച്ചു.
ഇന്നാലിന്നവനാരായാലും സ്നേഹിക്കാൻ നബി ചൊല്ലി, സ്നേഹിക്കാൻ നബി ചൊല്ലി.
രോമാഞ്ചിഫിക്കേഷൻ, പുതിയ പുതിയ ഡയലോഗുകളൊക്കെ പുളകിതമാകുക പറയുന്നത്.
ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി, ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിത്തല്ലി.
ഞാനും പരിചയപ്പെടുത്തുകൊണ്ട് നമ്മളെ സുൽത്താൻ അനുനയത്തിന്റെ സമീപനവും മാന്യമായ പരിഹാരവും
മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി, മനസ്സറിയാതെ നാവിൽ വിളയും വാക്കാണാളെ കൊല്ലി.
ഉണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും നശിപ്പിച്ച് ആ കുടുംബത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്തി ആ വിഷയത്തിൽ നല്ല ഒരു സമീപനത്തിലേക്ക് വന്നിരുന്നു എന്ന് പറയുന്ന ആ സാഹചര്യത്തെ പോലും നശിപ്പിച്ച് ഈ രൂപത്തിലാക്കിയതിന്റെ പിന്നിൽ ഈ
മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി, മനുഷ്യരെ കണ്ടറിയാത്തവർ പോണിൽ പോട്ടടക്കല്ലേ വല്ലി.
ഗുണ്ടകളാണ്. പൊരുത്തപ്പെട്ടു.
ആർക്കാണറിയാത്ത നിമിഷപ്രിയ ചെയ്ത് കൊടും കുറ്റകൃത്യമാണെന്ന് ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ അവർക്കും ഒരവസരമുണ്ടാകണം, അവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, അവർക്കും മാപ്പ് കൊടുക്കണം, അവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. 100 പേരെ കൊന്ന മനുഷ്യനിക്കും പശ്ചാത്താപമുണ്ട്, അവനിക്കും ജീവിക്കാൻ അർഹതയുണ്ട്, അവനിക്കും മനംമാറ്റത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പഠിപ്പിച്ച നേതാവിന്റെ അനുയായികൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എത്ര വൃത്തികെട്ട വർത്താനാണ് ഈ പറയുന്നത്. ഈ കാലം അത്രയും ഇവിടെയുള്ള സംഘപരിവാർ നിലപാടുകൾ പോട്ടെ, സാധാരണക്കാരായ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യർക്കൊക്കെ നമ്മൾ ഈ തലപ്പാവുധാരികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വാക്കുണ്ട്, പ്രതീക്ഷിക്കുന്ന ആറ്റിറ്റ്യൂഡുകളും അംബീഷൻസുകളും ഉണ്ട്. അതിന് നേരെ ഘടകവിരുദ്ധമല്ല ഈ വർത്തമാനങ്ങളും ഈ കോപ്രായം കാട്ടലും ഒക്കെ കാണുമ്പം അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താവും? എത്ര വർഗീയപരമായ ഒരു പരാമർശമാണിത്. പടച്ചോനെ കേട്ടിട്ടാണ് അത്ഭുതം വരികയാണ്. സത്യത്തില് നിമിഷപ്രിയ രക്ഷപ്പെടുന്നതിൽ നിങ്ങളാരും എതിരല്ല. നിമിഷപ്രിയക്ക് തൂക്കുകയറോ നിമിഷപ്രിയ നിങ്ങളുടെ വിഷയമല്ല. നിങ്ങളുടെ വിഷയം ഒരേ ഒരു വിഷയം, ഒരു മനുഷ്യനാണ്. അതാണ് ഇവിടെ പ്രശ്നം. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ബഹുമാനപ്പെട്ട എ പി സാ ഇടപെട്ടു. എ പി സാ ഇടപെട്ടപ്പോൾ എന്ത് ചെയ്തു? അതൊരു വലിയ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് തന്നെ ഒരു മാനുഷിക മൂല്യങ്ങളുടെ പീക്ക് ലെവൽ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പ്രബുദ്ധ മലയാളി, അതിൽ ജാതി ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ, സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള മുഴുവൻ ആളുകളും ഉസ്താദിന്റെ ചിത്രം പങ്കുവച്ചു. അവർ അടിക്കുറിപ്പ് കൊടുത്തു. ഉസ്താദിനെ കുറിച്ച് നല്ല നിലക്ക് അവർ അവരുടേതായ ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഉസ്താദിനെ പുകഴ്ത്തിക്കൊണ്ട് എഴുതി. ഇത് സഹിക്കാൻ വയ്യാതാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ആർക്കും നിമിഷപ്രിയയോട് ദേഷ്യം ഉണ്ടല്ല. പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എ പി ഉസ്താദ് ആണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ആരിടപെട്ടിട്ടുണ്ടോ, അതിനകത്തൊക്കെ വലിയ നന്മയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കുണ്ട്, ഇദ്റഉൽ ഹുദൂദ അലിൽ മുസ്ലിമീന മസ്തതഅതും. ഒരു മുസ്ലിമിനെ തൊട്ട് കഴിയുന്ന നിലക്ക് ശിക്ഷാ നടപടികളെ തടഞ്ഞു വെക്കണമെന്നാണ്. ഫൈൻകാന ലഹു മഖ്റജുൻ, എന്തെങ്കിലും ഒരു പഴുത് ഒരു കുറ്റവാളിക്ക് ഏതെങ്കിലും നിലക്ക് ഒരു അഫൂ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വഴിയുണ്ടെങ്കിൽ ഫഹല്ലു സബീല, അവനെ ആ വഴിക്ക് എന്ത് ചെയ്യുക, മോചിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഇതിപ്പോ എന്നെപ്പോലുള്ള ചോട്ട മുത്തഅല്ലിമീങ്ങൾ പറഞ്ഞാൽ അതൊക്കെ നിൽക്കട്ടെ. ബഹുമാന്യരായ ഖാസിമി ഉസ്താദ് ഹൃദയസുന്ദരമായി ഹൃദയഭേദകമായി ഈ വിഷയത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്ന് കണ്ടുനോക്ക്.
പെണ്ണ് നിമിഷപ്രിയ എന്ന പെണ്ണ് ജയിലിൽ കിടന്ന് തൂക്കുകയറിന്റെ മുന്നിൽ നിൽക്കുമ്പോ മനുഷ്യന്മാർ ഉത്തരവാദിത്തം എന്താ? രക്ഷപ്പെടുത്താൻ പറയാ. അപ്പോഴും വർഗീയവാദം, അവിടെയും വർഗീയവാദം. എന്താണ് ഈ മനുഷ്യന്മാർക്ക്? അതിലെന്ത് ജാതി, അതിലെന്ത് മതം? ഒരു നായ ഒരു കമ്പിയിൽ പണഞ്ഞിട്ട് മുഗല്ലവായ നജസ് നായ ഈ ഒന്നിർത്തി ജുമയക്കുക. ഒരു നായ കൊട്ടിപ്പടയാ എന്ത് കിടന്നിട്ട് ഒരു കമ്പിയിൽ കിടന്ന് പെടയാണെങ്കിൽ ഇജിപ്പൊ ജുമയക്കോ ആണല്ലോ, ഒന്നിർത്തിക്കണല്ലോ, ഞാൻ ജുമാന്റെ വസ്ത്രം ധരിച്ചല്ലേ എന്നാണോ ചിന്തിക്കണ്ടത്? അതാണടോ ചിന്തിക്കണ്ടേ. ഇജെന്താ ചെയ്യണ്ടേ? ആ നായ രക്ഷപ്പെടുത്തിയ ജുമായ പോയിക്കോട്ടെ. ഇത് സ്കെച്ചാളാ. ഇത് അള്ളാഹ്.
ഇതാണൊരു പണ്ഡിതൻ, ഇതാണ് പണ്ഡിതധർമ്മം. സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വാക്കുകൾ ഇതാണ്. കാരുണ്യത്തെക്കുറിച്ച് പറയുക, സ്നേഹത്തെക്കുറിച്ച് പറയുക. ഏതിരുന്നാലും നിങ്ങളെക്കാൾ അഗ്രസരനായ പണ്ഡിതനാണ്. വർഷങ്ങളായിട്ട് അള്ളാഹുവിന്റെ കലാമിന്റെ ഖിദ്മത്ത് ചെയ്യുന്ന ആളാണ് റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദ്. ഞാൻ മുത്തഅല്ലിമായിരിക്കുന്ന എൻ്റെ വിദ്യാർത്ഥി കാലം 13-ാമത്തെ വയസ്സ് മുതൽ കളമശ്ശേരിയിൽ ഞാൻ അദ്ദേഹത്തിന്റെ ഈ ഖുർആൻ പ്രഭാഷണം കേട്ടു തുടങ്ങി. എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നു. ആ നാവിൽ നിന്ന് വന്നത് ഈ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സമഭാവനയുടെ വാക്കാണ്. ഇതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാതെ ഇത്തരം വർഗീയപരമായ പരാമർശം, പ്രത്യേകിച്ച് ഈ വേഷം ധരിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഭൂഷണമല്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.